ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
NEET പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വ്യത്യസ്തമായ പ്രതിഷേധം. ചോദ്യപേപ്പറുകൾ ലേലം വിളിച്ച് വിൽപ്പന നടത്തിയാണ് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധം നടത്തിയത്. Mathew Kuzhalnadan M L A പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയാണ് muvattupuzha ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രതിഷേധം നടന്നത്. ചോദ്യപേപ്പറുകൾ പ്രതീകാത്മകമായി ലേലം വിളിച്ച് വിൽപ്പന നടത്തിയാണ് muvattupuzha ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നീറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണിത്. എല്ലാവരും ഉയർത്തിപ്പിടിക്കണം. ഒരു ലക്ഷം രൂപ. ഇ വി ജോസേട്ടൻ രണ്ട് ലക്ഷം രൂപ. പത്ത് ലക്ഷം രൂപ. എല്ലാവരും വിളിക്കണം. ഇരുപത് ലക്ഷം രൂപ. നീറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇരുപത് ലക്ഷം രൂപ. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ. നീറ്റിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അൻപത് ലക്ഷം രൂപ അവിടെ വിളിച്ചിരിക്കുന്നു. അൻപത് ലക്ഷം ഒരു തരം, ഒരു കോടി രൂപ മൂന്ന് തരം. നീറ്റ് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഒരു കോടി രൂപയ്ക്ക് വിറ്റിരിക്കുന്നു.
ഇപ്പോൾ അടുത്ത വർഷത്തെ പ്രതീകാത്മകമായി അടുത്ത വർഷത്തെ നീറ്റ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ പരസ്യമായി ലേലം ചെയ്തത്. അത്
പ്രതിഷേധ ധർണ doctor Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
സമാനമായ സമീപനമാണ് നമ്മൾ പി എസ് സി പരീക്ഷയിൽ കണ്ടിട്ടുള്ളത്. ഇന്നിപ്പോ നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് വ്യാപകമായ അസംതൃപ്തിയും അസഹിഷ്ണുതയും നാം വരികയാണ്. കാരണം ഒരു നീറ്റ് പരീക്ഷ ജയിക്കുന്നതിന് വേണ്ടി ഒരു വിദ്യാർത്ഥി എടുക്കുന്ന കഷ്ടപ്പാട്, പ്രയാസം, വിഷമം, ബുദ്ധിമുട്ട് എന്തുമാത്രമാണ് എന്ന് ആ ഒന്നല്ലെങ്കിൽ ആ കുട്ടികൾക്കോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്കോ മാത്രമാണ് മനസ്സിലാക്കാൻ കഴിയുക. എത്രയോ രാത്രി പകലാക്കി ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ചിട്ടാണ് ഒരു പരീക്ഷയിൽ വിജയം നേടാൻ കഴിയുക. എന്നാൽ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളെയും നീതിപൂർവം പ്രവർത്തിക്കേണ്ട എല്ലാ സംവിധാനങ്ങളെയും ദുർബലപ്പെടുത്തി എന്ന് മാത്രമല്ല, ഇന്ന് രാജ്യത്ത് നടക്കുന്ന മത്സര പരീക്ഷകളിൽ, പ്രവേശന പരീക്ഷകളിൽ പോലും അതിന്റെ സുതാര്യത നഷ്ടപ്പെടുകയും അതിന്റെ ആ, സത്യസന്ധത ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന നിലയിലേക്ക് ഈ രാജ്യത്തെ സ്ഥാപനങ്ങളെ ആ, ഇതുപോലെ അധപ്പതിപ്പിച്ചതിന്റെ ഉത്തരവാദിത്വം മോഡി സർക്കാരിന് മാത്രമാണ്.
വിദ്യാർത്ഥികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ പ്രധാനമന്ത്രി രാജ്യത്തോട് വിശദീകരണം നൽകണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ചോദ്യപേപ്പർ ചോർച്ച, കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് നൽകൽ തുടങ്ങി നിരവധി ക്രമക്കേടുകൾ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുണ്ട്. എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗ്രേസ് മാർക്ക് നൽകിയതെന്ന് കേന്ദ്ര സർക്കാർ വെളിപ്പെടുത്താത്തതും ദുരൂഹമാണെന്ന് എം എൽ എ പറഞ്ഞു. പ്രതിഷേധ ധർണയിൽ ബ്ലോക്ക് പ്രസിഡന്റ് സാബു ജോൺ അധ്യക്ഷത വഹിച്ചു.
K P C C secretary K M Saleem, നഗരസഭാ chairman P P Eldhose, D C C general secretary Ullas Thomas, K P Joy, മണ്ഡലം പ്രസിഡന്റുമാരായ K M Abdul Salam, Jolly P P, Jollymon Choondayil, block panchayat president K G Radhakrishnan, panchayat പ്രസിഡന്റുമാരായ ബിനോ K Cherian, O P baby, AB Ponganathil, mini Eldho, Saramma John, Jerin Jacob Paul, Sabu P Vazhayil, V V Jose, Hibson Abraham, V T Paily, Arun Varghese, Ratheesh Changalimattam തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.